Dada Saheb Phalke award ലഭിച്ചതിന് mohanlal ഇന് ഗവൺമെൻറ് കൊടുക്കുന്ന ആദരവ് ചടങ്ങിൽ എനിക്ക് പങ്കെടുക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. ശാരീരിക അസ്വാസ്ഥ്യം കാരണം എനിക്ക് പങ്കെടുക്കാൻ സാധിക്കുന്നില്ല. അതിൽ സത്യത്തിൽ വളരെ ദുഃഖമുണ്ട്. കാരണം ഇത് mohanlal ഇന് മാത്രമല്ല, മലയാള സിനിമയുടെ കൂടെയല്ല, മലയാളികളുടെ എല്ലാം തന്നെ ഒരു അഭിമാന നിമിഷമാണ്. അതിൽ കൂടെ ഇരിക്കാനും ബാക്കി ബാക്കിയുള്ളവരുടെ സന്തോഷം കാണാനും എന്തെങ്കിലും രണ്ട് വാക്ക് പറയാനൊരവസരം എനിക്ക് കിട്ടാതെ പോകുന്നതിൽ സങ്കടമുണ്ട്. ഇത് mohanlal ഇന് അവാർഡാണ്. പക്ഷേ ഈ അവാർഡ് സത്യത്തിൽ mohanlal ഇന് മാത്രമല്ല, മലയാള സിനിമയ്ക്കും മലയാളികൾക്കും എല്ലാവർക്കും വേണ്ടതാണ്. ഇതിൻ്റെ അഭിമാനവും സന്തോഷവും ലാലിന് മാത്രമല്ല, നമുക്കൊക്കെയാണ്. ഞാൻ നോക്കിയിട്ട് ഈ ഫാൽക്കെ അവാർഡ് കൊടുക്കാൻ ഇനി മുമ്പ് നടന്ന അവാർഡുകളെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ യോഗ്യൻ നമ്മുടെ mohanlal തന്നെയാണ്. ഹിന്ദിയിലോ തമിഴിലോ തെലുങ്കിലോ ബംഗാളിയിലോ ഏതെങ്കിലും എല്ലാം നോക്കിക്കഴിഞ്ഞാലും mohanlal ഇനെ പോലെ ഇത്രയധികം സിനിമയിൽ എല്ലാ രംഗത്തും എല്ലാ ഫീൽഡിലും സ്വന്തം പേര് പറഞ്ഞും മറ്റുള്ളവരുടെ പേര് പറഞ്ഞും പേരൊന്നും പറയാതെയും പ്രവർത്തിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ഈ അവാർഡ് mohanlal ഇന് തന്നെ കിട്ടേണ്ടതാണ്. mohanlal ഇന് ഇന്ന് കൊടുക്കുന്ന അവാർഡ് നാളെ കൊടുക്കുമ്പോൾ mohanlal ഇനെക്കാളും അർഹിക്കുന്ന ആളുകളുണ്ടാവുമോ ഇന്നിപ്പോൾ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നെനിക്ക് സംശയമാണ്. ഇത് മോഹൻ നേരത്തെ പറഞ്ഞ പോലെ mohanlal ഇന് മാത്രമല്ല, നമ്മുടെ ഒക്കെ അഭിമാനമാണ്, നമ്മുടെ ഒക്കെ സന്തോഷമാണ്. എനിക്ക് വളരെ വളരെ സംസാരിക്കുന്ന ആഗ്രഹമുണ്ട്. mohanlal എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. സുഹൃത്തെന്നല്ല, ഒരു അനിയനെ പോലെ, ഒരു വീട്ടിലൊരംഗത്തെ പോലെ. ഇവിടെ വരുമ്പോഴൊക്കെ ഇവിടെ വരാറുണ്ട് കൂടെ കൂടെ. അതൊക്കെ വലിയ സന്തോഷമാണ്. ആ mohanlal ഇന് കൊടുക്കുന്ന അവാർഡ് ഫംഗ്ഷനിൽ എനിക്ക് വരാൻ സാധിക്കാത്തതിൻ്റെ ദുഃഖത്തോടൊപ്പം ഗവൺമെൻറ് ഈ ഫംഗ്ഷൻ നടത്തി mohanlal ഇനെ ആദരിക്കാൻ തീരുമാനിച്ചതിൽ എനിക്കതിലേറെ സന്തോഷമുണ്ട്. ഈ സന്തോഷാവസരത്തിൽ ഇതിൽ പങ്കെടുക്കുന്നവർക്കും എല്ലാവർക്കും ഞാൻ എൻ്റെ എല്ലാ മംഗളങ്ങളും നേരുന്നു. ലാലിനെ എന്താ പറയുക, നേരിട്ട് നിങ്ങളുടെ ഒക്കെ മുമ്പ് വച്ചിട്ട് അഭിനന്ദിക്കാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ എന്നുള്ളൊരു ശകലം നിരാശയുണ്ടെങ്കിലും ഇങ്ങനെയെങ്കിലും സംസാരിക്കാൻ സാധിക്കുന്നതിൽ, എനിക്ക് കൺവേ ചെയ്യാൻ സാധിക്കുന്നതിൽ സന്തോഷമുണ്ട്. ലാലിന് ഇനിയും കിട്ടും, ധാരാളം ധാരാളം അവാർഡ് കിട്ടും കിട്ടും. ലാൽ മലയാളത്തിൻ്റെ, മലയാളം സിനിമയുടെ, നമ്മുടെ ഒക്കെ തന്നെ അഭിമാനമാണ്.
ഞാനെന്ത് പറയാൻ, സന്തോഷം, വളരെ സന്തോഷം. ഇനിയും കൂടുതൽ കൂടുതൽ അവാർഡുകൾ ലാലിന് കിട്ടട്ടെ. അങ്ങനെ മലയാളത്തിനും മലയാള സിനിമയ്ക്കും അഭിമാനിക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.